Girish Vennala വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വാഗമണിലാണ്. വാഗമണിലൊരു മൊട്ടക്കുന്നിന്റെ മുകളിലുള്ള കാഴ്ചകൾ കാണാനും നിങ്ങളെ കാണിക്കാനും വേണ്ടിയാണ് വന്നേക്കണം. ഇവിടെ പൊന്നു ചങ്കളെ, ഒരു രക്ഷയില്ലാത്ത കോടയും കാറ്റൊക്കെ ആയിട്ട് അടിപൊളി വൈബ്. അപ്പൊ ഈ വീഡിയോ ഫുള്ളും സ്കിപ്പ് അടിക്കാതെ കാണണം കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് ഗിരീഷ് വെണ്ണല വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അപ്പൊ നമുക്ക് നേരെ വാഗമണിലെ കാഴ്ചകളിലേക്ക് പോവാം. ഫുൾ ഓൺ ഫുൾ പവർ കണ്ടാ, ഏ വേറെ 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 പൊളി കണ്ടാ. നമ്മുടെ ആശാൻ നോക്കിയാ, ആശാനൊക്കെ ഫ്രീക്ക് പൊളി. അതായത് വാഗമണ്ണ് വന്നിട്ട് തണുപ്പോണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ വണ്ടി ഇങ്ങനെ ഒരു മൊട്ടക്കുന്നിന്റെ വെള്ളേക്ക് കയറ്റിയിട്ടിട്ട് പൊളിയോട് പൊളി, unlimited blasting, full on full power, jet പിള്ളേര് അടിപൊളിയാട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാലേ ഒരു രക്ഷയില്ല. കണ്ടാ, എങ്ങാട് നോക്കിയാലും മഞ്ഞ്, നമ്മളെ മേഘം പോലെ ഇരിക്കണേണ്, ഒന്നും കാണാൻ പറ്റില്ല. ആ അടിപൊളി ക്ലൈമറ്റാണ്. വാഗമണ്ണിലൊക്കെ ഇപ്പൊ വന്നത് അടിപൊളിയായിരിക്കും. ഇപ്പൊ ഈ മഴയും ചെറിയ പൊടിമഴയൊക്കെ നേരത്തെ ഉണ്ടായതുകൊണ്ട് നല്ല മഞ്ഞാണ്. മഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടാ. കേട്ടാ നമ്മളിങ്ങനെ ഈ പുൽമേട്ടിൽ കൂടി ഇങ്ങനെ നടക്കണേ. അപ്പൊ ശരിക്കും നമ്മൾ ഈ അടുത്ത് കാണുന്ന കാഴ്ചകൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. വ്യൂ പോയിന്റിന് താഴത്തേക്കും അപ്പുറത്തെ മലയിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുള്ളൂ. കണ്ടാ, ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കറക്കിയാലും മഞ്ഞ് മാത്രം. അതായത് നമ്മുടെ വണ്ടി തന്നെ അവിടെ കണ്ടാ, ഞാനൊരു ഇത്തിരി നടന്നിങ്ങോട്ട് നീങ്ങിയപ്പോൾ തന്നെ വണ്ടി കാണാൻ പറ്റാത്ത രീതിയിലുള്ള മഞ്ഞാണ്. ഒരു രക്ഷയില്ല കേട്ടാ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പം വാഗമണ്ണിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും തണുപ്പും മഞ്ഞൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഇപ്പൊ തന്നെ വരണം. അങ്ങോട്ട് മഴക്കാലം അങ്ങോട്ട് തുടങ്ങി നിൽക്കുമ്പോൾ തന്നെ വന്നു കഴിഞ്ഞാൽ സേഫുമാണ്. അല്ലെങ്കിൽ പിന്നെ മഴക്കാലം തീരാറാൻ പോലെ, അല്ലെങ്കിൽ ഈ മലയിടിയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിന്നൊക്കെ സേഫായിട്ട് ഞങ്ങളിങ്ങനെ അടിച്ച് പൊളിക്കണേ. വാഗമണിലെ കാഴ്ചകൾ ഒട്ടും മനോഹാരിത നഷ്ടപ്പെടുത്താതെ ഇവിടുത്തെ പച്ചപ്പും മൊട്ടക്കുന്നുകളും എല്ലാം ഞാൻ കാണിച്ചു തരാം.
ഇടുക്കി, കോട്ടയം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് Vagamon. കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തിയിൽ നിന്ന് ഈരാറ്റുപേട്ടയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ കിഴക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന വാഗമണ്ണിന്റെ പ്രകൃതി സൗന്ദര്യം എന്റെ പൊന്നോ ഒരു രക്ഷയില്ലാത്തതാണ്. ലോക പ്രശസ്തമാണ്. ലോകത്തിലെ സഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽ തന്നെ നാഷണൽ ജോഗ്രഫിക് ട്രാവലർ ഉൾപ്പെടുത്തിയിരിക്കുന്ന പത്ത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ Vagamon. പശ്ചിമഘട്ടത്തിന്റെ അതിരൻ സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വാഗമണ്ണിൽ പൊതുവെ വളരെ തണുത്ത കാലാവസ്ഥയാണുള്ളത്. ഇവിടുത്തെ വേനൽക്കാല പകൽ താപനില പത്ത് ഡിഗ്രി വരെ താഴാറുണ്ട്. തേയിലത്തോട്ടങ്ങളും പുൽത്തകിടുകളും മഞ്ഞും ഷോളയാർ മലകളും വാഗമണ്ണിന്റെ ചാരുതയ്ക്ക് തന്നെ മാറ്റുകൂട്ടുന്ന ഒന്നാണ്. ഒരുപാട് മൊട്ടക്കുന്നുകളും അനന്തമായ പൈൻ മരക്കാടുകളും വാഗമണ്ണിന്റെ മറ്റൊരു പ്രത്യേകതകളാണ് കേട്ടോ. അപ്പോൾ ഈ ഇവിടെ കൂടി സഞ്ചരിക്കുമ്പോൾ തന്നെ ഈ പോകുന്ന വഴിയിലൂടെ തന്നെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്.
പാറക്കെട്ടുകളായിട്ടുള്ള ഇടുക്കുകളിലൂടെ സഞ്ചരിച്ചും അതുപോലെ തേയിലത്തോട്ടത്തിൻ്റെ മനോഹാരിത ആസ്വദിച്ചും തണുപ്പും കാറ്റും കാര്യങ്ങളെല്ലാം കൊണ്ട് നമുക്ക് വളരെയധികം മനസ്സിന് ഒരു റിഫ്രഷ്മെൻറ്റ് കിട്ടുന്ന ഒരു യാത്രയായിരിക്കും വാഗമണ്ണിലേക്കുള്ളത്. ഇവിടങ്ങളിൽ മലമ്പാതയിലുള്ള യാത്ര അതിഗംഭീരം തന്നെയാണ്. Vagamon മലകളുടെ അടിവാരം തീക്കോയി വരെ നീണ്ടു കിടക്കുന്നുണ്ട്. തങ്ങൾമല, മുരുകൻമല, കുരിശുമല എന്നീ മൂന്ന് മലകളാൽ Vagamon ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇവ മൂന്നും തീർത്ഥാടന പ്രധാനമുള്ള ഇടുക്കിയുടെ മെയിൻ സ്ഥലങ്ങളാട്ടാ. ജില്ലയുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തേക്കുള്ള യാത്ര ഒരു രക്ഷയില്ലാത്തൊരു യാത്രാനുഭവം തന്നെയാണ്. ഒരു വശത്ത് അഗാധമായ കൊക്കയും മറുവശത്ത് കരിമ്പാറ കരിഞ്ഞു ഉണങ്ങിയതുപോലെ ഭയങ്കര വൈബും കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈരാറ്റുപേട്ട പീരുമേട് ഹൈവേയിൽ വെള്ളിക്കുളം മുതൽ വഴിക്കടവ് വരെ ആറ് കിലോമീറ്റർ ദൂരം പാറക്കെട്ടുകൾ മാത്രം നിറഞ്ഞ ഇതിലൂടെയുള്ള സഞ്ചാരമൊക്കെ ഒരു രക്ഷയില്ല. നമ്മളീ കാണുന്നത് പോലെയുള്ള ഒരുപാട് ഭംഗിയുള്ള പ്ലേസ്, അതായത് മലകളുടെ സൈഡും അതുപോലെ തന്നെ മഞ്ഞും പച്ചപ്പും അതുപോലെ തന്നെ ഒരു രക്ഷയില്ലാത്ത വൈബാണ് ഇങ്ങോട്ടേക്കുള്ള യാത്രയിൽ തന്നെ. അപ്പം നമ്മളീ കാണുന്നത് പോലെ മലകളുടെ ഒരു എന്താ പറയണ അസ്തമിക്കാത്ത ഒരിടം തന്നെ എന്ന് പറയാം. മൊട്ടക്കുന്നുകളും തേയിലത്തോട്ടങ്ങളും മലകളൊക്കെ ആയിട്ട് നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം Vagamon യാത്രയിൽ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. നമ്മുടെ മനസ്സും ശരീരമൊക്കെ നല്ല ചില്ലിങ് വൈബായിട്ട് നല്ല കൂളായിട്ട് നമുക്ക് നമ്മുടെ മനസ്സിലുള്ള എല്ലാ സംഘർഷങ്ങളും മാറ്റി നല്ലൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വാഗമണ്ണിലേക്ക് പോരട്ടാ. ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. ഇപ്പോൾ മഴക്കാലം സ്റ്റാർട്ട് ചെയ്തതോടുകൂടി തന്നെ തണുപ്പിൻ്റെ കാര്യത്തിൽ മഞ്ഞിൻ്റെ കാര്യത്തിലൊക്കെ ഒരു രക്ഷയില്ല. നട്ടുച്ചക്ക് വരെ മഞ്ഞ് കോടമഞ്ഞ് പുതഞ്ഞ് നിൽക്കണേണ്. അപ്പോൾ നമ്മൾ നേരെ ആ വാഗമണ്ണിൻ്റെ പരിസര പ്രദേശങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സൈഡിലും ഇതുപോലെ പച്ചപ്പാണ്, എങ്ങോട്ട് നോക്കിയാലും ഹരിതാപം തന്നെ. അപ്പോൾ ഈ ഹരിതാപമൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ പോയിക്കുമ്പോഴേക്കും നമ്മളെ മഞ്ഞ് വന്ന് വിഴുങ്ങി കളയുന്നത് നമ്മളറിയാതെ തന്നെ അനുഭവിച്ചത് കണ്ട എന്താന്ന് നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത വൈബ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വൈബാണ്. അപ്പം ഞങ്ങൾ ഞായറാഴ്ച ദിവസമാണ് അവിടെ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം സഞ്ചാരികളുടെ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഇപ്പോൾ പുതുതായിട്ട് വന്നേക്കുന്ന ആ ഗ്ലാസ് ബ്രിഡ്ജും അതുപോലെ തന്നെ അഡ്വഞ്ചർ ഡൈ റൈഡും കാര്യങ്ങളൊക്കെയുള്ള ആ ഒരു പാർക്ക് ഏരിയയിലേക്കാണ് ഞങ്ങൾ പോയത്. പൈൻ കാടുകളും അതുപോലെ തന്നെ വാഗമണിലെ മൊട്ടക്കുന്നുകളും എല്ലാം ഒന്നിനൊന്നും മെച്ചമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഫാമിലിയായിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരടിപൊളി സ്ഥലമാണ് നമ്മുടെ Vagamon. വാഗമണിൽ കണ്ട നട്ടുച്ചക്കാണ് ഞങ്ങളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്, രണ്ട് മണി സമയത്താണ്. ചില്ലിങ് വൈബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ സി ഇട്ടാൽ കിട്ടില്ല ഇതേപോലത്തെ ഒരു അൺലിമിറ്റഡ് ചില്ലിങ്, ഒരു രക്ഷയില്ലാത്ത മഞ്ഞും അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മുടെ മനസ്സിനും നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെയൊക്കെ ഒരു സമാധാനം ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ എന്തായാലും യാത്ര വളരെ ശ്രദ്ധിച്ച് അതുപോലെ തന്നെ കാട് ഏരിയ വരുമ്പോഴൊക്കെ അവിടുത്തെ നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ എല്ലാ സഞ്ചാരികളും യാത്ര ചെയ്യണം. കാട്ടിലേക്ക് പ്ലാസ്റ്റിക് കുപ്പികളൊന്നും വലിച്ചെറിയാതെ നമുക്ക് നാളെയും വന്ന് ആസ്വദിക്കാനുള്ള ഈ പ്രകൃതിയുടെ സൗന്ദര്യം അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഇവിടുത്തെ ടൂറിസ്റ്റ് ഗൈഡുകളുടെയൊക്കെ നിർദ്ദേശങ്ങളനുസരിച്ചിട്ട് വേണം നമ്മൾ യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ ഈ മഞ്ഞും കാര്യങ്ങളും തണുപ്പൊക്കെ കൊണ്ട് ഞങ്ങളുടെ യാത്ര വാഗമണ്ണിലെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ആ പരിസരത്തേക്ക് പോയിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ നല്ല തണുപ്പുണ്ടായിട്ട് ഞങ്ങൾ വന്ന ദിവസം നല്ല നല്ലൊരു ഫീലുള്ളൊരു ദിവസമായിരുന്നു. നട്ടുച്ചയ്ക്ക് ഇതേപോലെ തണുപ്പുണ്ടെങ്കിൽ വൈകുന്നേരത്തെ കാര്യം പറയണ്ടല്ലോ. നമ്മൾ ഏകദേശം വാഗമണ്ണിൻ്റെ ആ ഒരു അഡ്വഞ്ചർ പാർക്കിൻ്റെ ആ ഏരിയയിലേക്ക് എത്താറായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ കണ്ണിൽ കണ്ട ഒരു കാഴ്ചയാണ് ആ വണ്ടികളുടെ ആ ക്യൂ ഇങ്ങനെ പിടിച്ച് കിടക്കുമ്പോഴാണ് കണ്ട പുളിക്കൽ എന്ന് പറയുന്ന ഒരു ബസ് ഫുൾ ഓൺ ഫുൾ പവറായിട്ട് ലേസർ ലൈറ്റ് ലൈറ്റും അതേപോലെ തന്നെ അവരുടെ ആ മ്യൂസിക്കൊക്കെ വെച്ചിട്ട് വെറുതെ പൊളി വൈബ്, പിള്ളേരെയൊക്കെ അങ്ങോട്ട് വെറുതെ അമ്പരപ്പിക്കണ രീതിയിലാണ് അവരുടെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. പുളിക്കൽ എന്നാണ് ആ ബസ്സിൻ്റെ പേര്. അത് നല്ലൊരു കാഴ്ച അനുഭവം തന്നെയാണ്. അതായത് ആ മഞ്ഞത്തിങ്ങനെ മഞ്ഞ് മൂടി കിടക്കുമ്പോൾ ഇവരുടെ ആ ബസ്സിൻ്റെ ആ എല്ലാ രീതിയിലും നമ്മളെ ഡ്രൈവർ ഹാപ്പിയാക്കി. അതുപോലെ തന്നെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു ആ ഡ്രൈവർ. നമ്മളെ ഡ്രൈവർ മച്ചാനാണ് എന്താ പുളിക്കൽ നമുക്കൊരു തമ്പൊക്കെ തന്ന്. അതിനുശേഷം നമ്മളവിടെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്തതിന്
വേറൊരു രസമുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അതായത് ശനി ഞായറൊക്കെ മാക്സിമം ട്രിപ്പ് എല്ലാവരും പോകുന്ന ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകാതിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കായിരിക്കും. അപ്പോൾ ഇവിടെ അത്യാവശ്യം ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേറൊരു മൊട്ടക്കുന്നിലേക്ക് ഓടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഒരുപാട് വണ്ടികൾ ബ്ലോക്കായൊക്കെ കിടന്ന് ഒരുപാട് സമയം നമുക്ക് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം വരുന്ന ആൾക്കാരൊക്കെ ശനി ഞായറും അല്ലാത്ത ദിവസങ്ങളൊക്കെ തിരഞ്ഞെടുക്കുക. നല്ല കിഡ് ക്ലൈമറ്റാണ്. മഞ്ഞ് കൊണ്ട് ഇതുണ്ടാ റോഡ് നമ്മൾ നിൽക്കണ കാണാം, തൊട്ടപ്പുറത്തേക്ക് പോയി കാണൂല. അതുപോലെ തന്നെ അപ്പുറത്തെ മലയൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ മഞ്ഞ് കൊണ്ട് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. എക്സ്പ്ലോറിങ് Vagamon. അമ്പാനെ ശ്രദ്ധിക്കണ്ട അമ്പാനെ, ആ ഗ്ലാസ്സൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ വീഡിയോ എടുക്കണ കണ്ടില്ലേ? അമ്പാൻ തണുപ്പായപ്പോഴേക്കും ശ്രദ്ധിക്കമ്പാനെ.
ശ്രദ്ധക്കുറവുണ്ട്.
ഈ അമ്പാൻ ഇത്ര ശ്രദ്ധ കുറവുണ്ട്. അമ്പാന് മഞ്ഞ കണ്ട അപ്പ അടിക്കണം, അടിയോടടി. അമ്പാനെ ശ്രദ്ധിക്കണ്ട അമ്പാനെ.
ഇല്ല, പച്ചവെള്ളം.
പച്ചവെള്ളം അപ്പൊ കുടിച്ചു, അപ്പൊ കുടിച്ചു, അപ്പൊ കുഴപ്പമില്ല. നമ്മുടെ വീഡിയോയിലും ഉണ്ടാവും പച്ചവെള്ളം.
തണുപ്പത്ത് പച്ചവെള്ളം കുടിക്കണത് നല്ലതാന്ന്
നല്ല നല്ല മഞ്ഞത്ത് നല്ല തണുപ്പുള്ള വെള്ളം കുടിക്കണം അല്ലേ?
അതെ, എന്നാലേ നമ്മൾ
അല്ലേ?
ബാർലി വെള്ളം
ഉള്ളു തണുക്കുള്ളൂ. ഇത് പുറം മാത്രമേ തണുക്കുള്ളൂ.
ഉള്ളു തണുപ്പല്ലേ? ആ ആ ഉള്ളു തണുക്കണമെന്നുണ്ടെങ്കിൽ ആ ചില്ലായി.
അപ്പൊ ഉള്ളൂടെ തണുത്ത് കഴിഞ്ഞാൽ ചില്ലായില്ലേ?
ചില്ല് ചില്ലാക്കല്ലേ അപ്പൊ നിനക്ക് ചില്ല് വേണ്ട.
അടിപൊളി. നമ്മൾ രണ്ടാമത്തെ തവണ ഇവിടെ വരുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. വീട് ഒന്നും പറയാനില്ല കേട്ടോ.
അതായത് ഓരോ യാത്രയും
അതെ, ഓരോരോ അനുഭവങ്ങളാണ്.
ഓരോ വൈബാണ്. നമ്മുടെ മനസ്സൊക്കെ ഭയങ്കരമായിട്ട് ശാന്തമായിട്ട് നമ്മൾ വേറൊരു ലോകം തന്നെ. ദിബു, വാഗമണില് നേരത്തെ വന്നിട്ടുണ്ടോ?
ഇല്ലില്ല, ആദ്യമായിട്ട് തന്നെയാണ്.
ആദ്യമായിട്ട് തന്നെയാണ്. എങ്ങനെയുണ്ട്
സൂപ്പറാണ്, കിടുവാണ്. ഇതേ ഒരു വൈബ് നമ്മൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ല ജീവിതത്തിൽ. സൂപ്പറാണ്.
തുളസിയേട്ടാ? എന്താണ് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയാനുള്ളത് വാഗമണിനെ കുറിച്ച്?
ഇതിപ്പോ ഒരുപാട് പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങ് വന്നിട്ടുണ്ട്.
ആ,
വന്നിട്ട് സൂപ്പറായിട്ട് സ്ഥലങ്ങളാണ് ഈ പ്രാവശ്യം നമ്മൾ വന്നേക്കുന്നത്. ഇന്നലെ ആയാലും ഇന്ന് വാഗമൺ വന്നേക്കുന്നത് നല്ല സൂപ്പർ ഏരിയയാണ്. നല്ല സൗകര്യം, നല്ല അടിപൊളി കോടയാണ് കംപ്ലീറ്റ്.
നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ മാത്രം തിരഞ്ഞെടുത്തത്.
നമുക്ക് താഴത്ത് നിന്നാൽ ഒന്നും കീപ്പോട്ട് കാണാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ് ഇപ്പം. എന്താ ഏതാന്നുള്ളത്, താഴത്തോട്ട് പോവോ അല്ല റോഡിൽ കൂടെയാണോ പോണ എങ്ങനെയാ നമുക്കൊന്നും അറിയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അത് ചുറ്റും കണ്ടിട്ടുണ്ട്. അതേ നമ്മുടെ മാനം ആണ് എന്ന് പറയാം.
അതുപോലെ മഞ്ഞ് വന്ന് മൂടിയേക്കണേ ചേട്ടാ.
മാനമാണ് വളരെ കൂടിയേക്കാണ്.
ഒരു രക്ഷയില്ലാത്ത വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നു മച്ചാന്മാരെ, ഫുൾ ഓഫ് പവർ. മഴയോ വെയിലൊന്നും നോക്കണ്ട, നമുക്ക് പോകണമെന്ന് തോന്നുമ്പോൾ അങ്ങോട്ട് പോകാം. ഇതേപോലെയുള്ള മാനസികമായ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാഴ്ചകളാണ്. അതായത് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ഗ്ലാസ് ബ്രിഡ്ജ് കാണണമെന്ന് പറയാനായിട്ട് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞായതുകൊണ്ട് മര്യാദക്ക് കാണാൻ പറ്റണില്ല. അതേപോലെ തന്നെ ബാക്കിൽ അഡ്വഞ്ചർ റൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് റൈഡ് ഉണ്ട്. ഇതൊന്നും മര്യാദക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ് കോട വന്നേക്കണത്. അതായത് മഞ്ഞ് സെക്കൻഡുകൾ കൊണ്ടാണ് നമ്മൾ ക്യാമറ അപ്പുറത്തേക്ക് നീക്കി തൊട്ട് ഇപ്പുറത്തേക്ക് തിരിച്ചപ്പോഴേക്കും മഞ്ഞ് നല്ല കാറ്റ് വന്നപ്പോഴേക്കും മഞ്ഞ് പോയി. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ ആൾക്കാർ പോയി അവിടെ എൻജോയ് ചെയ്തിട്ട് തിരിച്ചു വരുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഒരു ജസ്റ്റ് ഒരു സെക്കൻഡ് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നീങ്ങി കഴിഞ്ഞാൽ പിന്നെ ആ ഗ്ലാസ് ബ്രിഡ്ജ് ഫുൾ അങ്ങനെ മഞ്ഞ് വന്ന് കവറായി പോകും. അതേപോലത്തെ ഒരു ക്ലൈമറ്റ് ഉണ്ട്. നല്ല നല്ലൊരു അന്തരീക്ഷം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, മഞ്ഞോട് മഞ്ഞ്. അതായത് നേരത്തെ ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ അഡ്വഞ്ചർ റൈഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുണ്ട്. മറ്റേ ഒരു പുക പോലെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നത്. ആ ഗ്ലാസ് ബ്രിഡ്ജുള്ള പാർക്കിൽ കുട്ടികൾക്ക് ഓടിക്കാനുള്ള ചെറിയ ചെറിയ കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സംഭവം കണ്ട, ഇത് നേരെ ആ ലോക്ക് വിട്ട് മേളിലേക്ക് പോകുമ്പോഴേക്കും ഒരാൾ പോലും ഇല്ല കേട്ടോ. എൻ്റെ അമ്മയെന്ന് വിളിച്ച് കരയാത്ത അത്ര ഹെവി ഐറ്റമാണ് ഇത്. കണ്ട പോണ പോക്ക് നോക്കി സ്വർഗം കാണും. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ അഡ്വഞ്ചറായിട്ടുള്ള റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ കയറണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതിൽ കയറാം. അപ്പോൾ ഇതിലൊരു അനുഭവം തന്നെയാണ്. പിന്നെ അതേപോലെ തൊട്ടപ്പുറത്തായിട്ട് സിപ്പ് ലൈൻ ഉണ്ട്. സിപ്പ് ലൈൻ അപ്പോൾ ഇപ്പോൾ സിപ്പ് ലൈനിൽ പോകണതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ് കാരണം ഒരു ഒന്നും കാണാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും മേഘത്തിൻ്റെ ഇടയിലേക്ക് പോകണ പോലത്തെ ഒരു ഫീലായിരിക്കും. ഇതെല്ലാം കണ്ട് അവിടുത്തെ ആ കാർ ഓടിക്കണതും ആ റൗണ്ടിൽ സൈക്കിൾ ഓടുന്ന സംഭവമൊക്കെ ഉണ്ട്. ഞങ്ങളുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ട്രിപ്പ് ആ ഏരിയയിലൊക്കെ കഴിഞ്ഞിങ്ങനെ പോന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും ദേ കുറേ ആൾക്കാർ വേറൊരു മൊട്ടക്കുന്നിൻ്റെ പൊക്കത്തൊക്കെ കയറി മഞ്ഞൊക്കെ ആസ്വദിക്കുന്നുണ്ട്. നമുക്ക് ഈ ഫാമിലീനോട് കൂടി ഒന്ന് ചോദിക്കട്ടാ. എവിടെ നിന്നാണ് ചേട്ടാ വന്നത്? എവിടെ നിന്നാ വന്നത്?
ഈരാറ്റുപേട്ട തീക്കോയി.
ഈരാറ്റുപേട്ട. എങ്ങനെയുണ്ട് വാഗമണ്ണിൽ വന്നിട്ട്? അമ്മച്ചി എങ്ങനെയുണ്ട്?
നല്ല സുഖം.
അടിപൊളി.
സൂപ്പറാണ്.
ചേട്ടാ എന്താ പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത്? എന്താ പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നല്ല തണുപ്പാണ്.
ഹാപ്പിയാണോ? ഹാപ്പിയാണോ?
സൂപ്പർ.
ഈ ക്ലൈമറ്റിൽ ഇവിടെ വന്നവരെല്ലാവരും ഹാപ്പി ആയിരിക്കും. ആ ഫാമിലി പറഞ്ഞേട്ടാ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടിയെടുത്ത് കുറച്ചങ്ങോട്ട് മുന്നോട്ട് വന്നപ്പോഴേക്കും കുറച്ച് ചേച്ചിമാരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തും കൂടി ചോദിക്കാം എങ്ങനെയുണ്ട്.
മതിലാണുള്ളത്.
ചേച്ചി എങ്ങനെയുണ്ട് Vagamon എക്സ്പ്ലോർ ചെയ്തിട്ട് എന്താ പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകർ?
സൂപ്പർ സൂപ്പർ, അടിപൊളി.
അടിപൊളി. Okay, thank you.
അച്ഛന്മാരെ, നമ്മുടെ വാഗമണിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Girish Vennala vlog support ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഇടിച്ച് പൊട്ടിക്കാൻ മറക്കണ്ട. അപ്പൊ എൻ്റെ എല്ലാ ചങ്കുകൾക്കും ഉം.